സ്ത്രീകൾക്ക് സ്തനങ്ങൾ ചെറുതായിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയുകയാണ്. ഞാൻ Dr Kovarthini. സ്ത്രീകൾക്ക് സ്തനങ്ങൾ ചെറുതായിരിക്കാനുള്ള പല കാരണങ്ങൾ ഉണ്ട്. പ്രധാനമായ ഒന്നാണ് ജീനറ്റിക്കലായി അവർക്കും അവരുടെ മുത്തശ്ശിക്കും അമ്മയും അങ്ങനെ വരുമ്പോൾ അവർക്കെല്ലാം എങ്ങനെയുണ്ടായിരുന്നുവോ അതേ പോലെ പെൺകുട്ടികൾക്ക് സ്തനങ്ങൾ ചെറുതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് നോക്കിയാൽ വിവാഹം കഴിച്ച് കുട്ടിക്ക് മുലകുടിപ്പിക്കാൻ ശേഷം സാധാരണയായി സ്തനത്തിന്റെ വലുപ്പം ചെറുതായി മാറി ഡോക്ടർ പറയുന്നു ഇത് കാരണം. അങ്ങനെ ഇപ്പോൾ കുട്ടിക്ക് മുലകുടിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഗർഭിണിയായ ഉടനെ നമ്മുടെ സ്തനങ്ങളിൽ ഉള്ള സ്തനഗ്രന്ഥികൾ എല്ലാം കുറച്ച് വളർന്ന് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് മുലകുടിപ്പിക്കാൻ ആവശ്യമായ പാൽ സ്രവിക്കാൻ തയ്യാറാകും. അതിനാൽ അത് നല്ലത്. വളർന്ന് ആ ഗ്രന്ഥികൾ എല്ലാം വളരെ വലുതാകും. അങ്ങനെ വലുതാകുമ്പോൾ സ്തനത്തിന്റെ ത്വക്കും വ്യാപിച്ചു സ്തനത്തിന്റെ വലിപ്പം കുറച്ച് വലുതാകും. പിന്നീട് പ്രസവത്തിന് ശേഷം മുലകുടിപ്പിക്കുമല്ലോ, അപ്പോൾ സ്തനം വലുതായിരിക്കും. മുലകുടിപ്പിക്കൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ടാൽ മുലകുടി നിർത്തിയ ഉടനെ ആ ഗ്രന്ഥികൾ എന്ത് ചുരുങ്ങാൻ തുടങ്ങും. കാരണം അതിന്റെ പ്രവർത്തനം അവസാനിച്ചു. പാലിന്റെ സ്രവിക്കുന്ന പ്രവർത്തനം അവസാനിച്ച ഉടൻ ആ ഗ്രന്ഥികളുടെ വലിപ്പം ചെറുതായി ചുരുങ്ങാൻ തുടങ്ങും. അങ്ങനെ ചുരുങ്ങുമ്പോൾ നിങ്ങൾ കണ്ടാൽ ആ വ്യാപിച്ച തോൽ അങ്ങനെ തന്നെ ഇരിക്കും, ഉള്ളിൽ ഉള്ള ഗ്രന്ഥി മാത്രം ചുരുങ്ങും. അപ്പോൾ കണ്ടാൽ മുലകൾ വളരെ ചെറുതായ ഒരു അനുഭവം നൽകും. സാധാരണയായി രോഗികൾ ഇത് ടിപ്പിക്കൽ ആയി ഈ പദം ഉപയോഗിക്കും. എനിക്ക് കുഞ്ഞ് പിറന്നതിനു ശേഷം ചെറുതായ ഒരു അനുഭവം ഉണ്ടാകുന്നത് അങ്ങനെ പറയുന്നതാണ്. ഇതൊരു സാധാരണ കാരണം ആണ് സ്ത്രീകൾക്ക് മുലകൾ ചെറുതാകാൻ. മറ്റൊരു കാരണവും മാസീവ് വെയിറ്റ് ലോസ് ആണ്. ഇപ്പോൾ വളരെയധികം മോട്ടപ്പൻ സാധാരണമായി കൊണ്ട് ഈ രോഗികൾ എല്ലാം ഞാൻ ഭാരം വരുന്നു ഭാരം കുറഞ്ഞു പറയുന്നു പ്രോഗ്രാമുകൾ ഉണ്ട്. അവയെല്ലാം ബാരിയാട്രിക് സർജറി ചെയ്തിരിക്കാം. അങ്ങനെ ഒരു രീതിയിൽ അവർ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ മുലയുടെ വലുപ്പം ചുരുങ്ങി വളരെ സാഗി ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഒരു ചെറിയ മുലയാണ് എല്ലാ കാരണങ്ങളും പറയൂ ഉള്ളൂ. അടുത്ത് വരുന്ന വീഡിയോയിൽ എങ്ങനെ മുലയുടെ വലുപ്പം നമുക്ക് വർദ്ധിപ്പിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ് ലഭ്യമാണ്, അത്രയേ ഉള്ളൂ പറയാം.